അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സിഹ്റിൽ നിന്നും രക്ഷ നേടാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിന് ഓതേണ്ട സൂറത്തുകളെ കുറിച്ചാണ്. അതിന് ഓതി കുടിക്കേണ്ടതുമായിട്ടുള്ള സൂറത്തുകളും അതുപോലെ തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ മോചിതനാവാനുള്ള സൂറത്തുകളെ കുറിച്ചുമാണ്. സിഹ്ർ, മന്ത്രം, മാന്ത്രികത മുതൽ രക്ഷപ്പെടാൻ ദുആകളും സൂറത്തുകളെ കുറിച്ചാണ്. ഈ സൂറത്തുകളും ദുആകളും ചൊല്ലുകയാണെങ്കിൽ സിഹ്ർ ബാധിച്ചവൻ ആരാണോ അവർക്ക് അത് മാറിക്കിട്ടുന്നതാണ്. സൂറത്തുൽ ഫലക്കാണ് ഓതേണ്ടത് ആദ്യം. ഷെയ്ത്താനി ദോഷം ഇതുപോലുള്ള സിഹ്റുകളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു ആദ്യത്തെ ഓതാനുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫലക്ക്. ആദ്യം സൂറത്തുൽ ഫലക്ക് ഓതുക. അതിന് ശേഷം തൊട്ടു പുറകെയായിട്ട് സൂറത്തുൽ നാസ്, അതായത് നമ്മളിൽ നിലനിൽക്കുന്ന ഒരു എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ട്, അത് ഷെയ്ത്താനി കുലുക്കങ്ങൾ, ഈ ഒരു സാധനങ്ങളില്ലെങ്കിലും ഒരു ആളുകളില്ലെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് ശബ്ദം കേൾക്കാം. അങ്ങനെയുള്ള ഷെയ്ത്താനി കുലുക്കങ്ങൾ, മനസ്സിലുള്ള വിഷമങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷണം ലഭിക്കാനും ഇവിടെ ഒരു സുന്നത്ത് ദുആ കൊടുക്കുന്നുണ്ട്. വിഷമങ്ങൾക്കും ശത്രുക്കൾക്കുമെതിരെ, അതായത് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കൾക്കും നമ്മുടെ വിഷമങ്ങൾ മാറുന്നതിനുമുള്ള ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വ അഊദു ബിക മിനൽ അജ്സി വൽ കസലി വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വ അഊദു ബിക മിൻ അലബദിദ്ദൈനി വ ഖഹരിർ റിജാൽ. ഈ ദുആയിനെ എന്ത് ചെയ്യുക? അതോടൊപ്പം തന്നെ ഈ ദുആയും കൂടെ ഓതുക. അതായത് അള്ളാഹുവെ, ദുഃഖത്തിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും കടത്തിലെയും മനുഷ്യരുടെ അതിക്രമത്തിന്റെയും അതിക്രമ അതിക്രമത്തിൽ നിന്നും ഞാൻ അഭയം തേടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഖുർആനിൽ നിന്നുള്ള സംരക്ഷണത്തിന്റെ ദുആയാണ് അഊദു ബി കലിമാത്തുല്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഹലക്ക് എന്നുള്ള ഈ ദുആ ഞാൻ ഷോർട്സ് ആയിട്ടും ചെയ്തിട്ടുണ്ട്, ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്. ഈ ദുആയും എന്ത് ചെയ്യുക? അതോടൊപ്പം തന്നെ ചൊല്ലുക. അള്ളാഹുവിന്റെ പൂർണ്ണ വാക്കുകളിലേക്ക് ഞാൻ അഭയം തേടുന്നു, അവൻ സൃഷ്ടിച്ചവയിലെ ദോഷത്തിൽ നിന്നും. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അതായത് ചെയ്യേണ്ട രീതികൾ? ഈ സൂറത്തുകൾ മൂന്ന് തവണ രാവിലെയും വൈകിട്ടും ഓതുക. ആയത്തുൽ കുർസി ഉറക്കത്തിന് മുൻപ്, സൂറത്തുൽ ബക്കറ വീട്ടിൽ ഓദിക്കുക, ഷെയ്ത്താന്റെ പ്രവേശനം തടയുന്നതാണ്. കുട്ടികൾക്കും വീടിനും ദുആകൾ പതിവാക്കിയാൽ മനസ്സിലും ശരീരത്തിലും സമാധാനം ലഭിക്കുന്നതാണ്. അത് ഒരു രീതിയാണ് ആദ്യം പറഞ്ഞത്. ഒരു രാത്രി കൊണ്ട് സിഹ്ർ കണ്ണേറ് ബാത്തിലാക്കാം. അതായത് ഇനി രണ്ടാമത്തെ രീതിയാണ് പറയുന്നത്. അതെങ്ങനെയാണ്, അത് എന്താണെന്ന്, അതായത് ഇത് ചെയ്യാനുള്ളത് എന്താണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? ഒരാൾ കിടന്നുറങ്ങുന്നതിന് മുൻപ് എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതിയതിനു ശേഷം അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഏഴ് പ്രാവശ്യം ഓതുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഫലക്ക് ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്തുൽ നാസ് ഏഴ് പ്രാവശ്യം ഓതുക. ഇത് പറയുന്ന പ്രകാരം പറയുന്ന എണ്ണം കണക്കാക്കി ഓതുക. അതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി ഏഴ് പ്രാവശ്യം ഓതുക. ഏഴ് പ്രാവശ്യവും ഓതി അത് ഇനി ഒരു ഖുർആന്റെ ഒരു ആയത്തുണ്ട്, അതായത് സൂറത്തുൽ യൂനിസിലെ എൺപത്തി ഒന്നാമത്തെ ആയത്ത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഖുർആൻ നോക്കി ഓതാം, അല്ലെങ്കിൽ ഇതിൽ ഞാൻ പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്താലും മതി. ഈ ഒരു ആയത്തിനെ എന്ത് ചെയ്യുക? സൂറത്ത് യൂനുസിലെ എൺപത്തി ഒന്നാമത്തെ ആയത്തും കൂടി ഓതി, ഈ ആയത്തുകളും ഈ സൂറത്തുകളും എല്ലാം കൂടി ഓതി വെള്ളത്തിലേക്ക് ഊതി മന്ത്രിച്ച് കുടിക്കുക. അതായത് കിടക്കുന്നതിന് മുൻപ്, തൊട്ട് മുൻപ്. രാവിലെ ഇൻഷാ അല്ലാഹ് എഴുന്നേൽക്കുമ്പോഴേക്കും ആർക്കാണോ ആ ബാധിച്ചത്, സിഹ്ർ ബാധിച്ചത്, സിഹ്റും കണ്ണീറും ബാധിച്ച് വിഷമിക്കുന്നവനായി ഇട്ടിരിക്കുന്നത്, അവൻ ചൊല്ലിക്കുടിച്ചാൽ അവന് രക്ഷ ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ സിഹ്ർ മാറാനും അതുപോലെ തന്നെ കണ്ണീറിൽ നിന്നും രക്ഷയും ലഭിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതേപോലെ എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഒരുപാട് ഞാൻ കമന്റുകൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇത് സിഹ്ർ ബാധിച്ചവർക്ക് മാത്രമല്ല, ഇതുപോലെ സാധാരണ ആളുകൾക്കും ഇതുപോലെ ചെയ്യാം. കാരണം ഇത് ചെയ്ത് കുടിക്കുന്നതും നല്ലതാണ്, അതല്ല ഓതുന്നതും നല്ലതാണ്. കുടിച്ചില്ല എന്നുണ്ടെങ്കിലും ഓതുന്നതും നല്ലതാണ്. എന്തെങ്കിലും അങ്ങനെ ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് മാറിക്കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.